നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും സ്വാഗതം പുതിയൊരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. സംസ്ഥാനത്ത് APL BPL വ്യത്യാസമില്ലാതെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. റേഷൻ വിതരണത്തിൽ മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. BPL റേഷൻ കാർഡ് എല്ലാവർക്കും ലഭിക്കുവാനുള്ള അവസരം ഒരുങ്ങുകയാണ്. അപ്പോൾ വളരെ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ്. വീഡിയോ മുഴുവനായി കാണുക, മറ്റുള്ളവരിലേക്കും ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്നത്, സംസ്ഥാനത്ത് കോവിഡ് വ്യാപനം വർദ്ധിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കോവിഡ് പരിശോധന നിർബന്ധമാക്കാനായി ഇപ്പോൾ തീരുമാനമെടുത്തു. പനി ബാധിച്ച് ആശുപത്രിയിൽ എത്തുന്നവർ കോവിഡ് ഉണ്ടോ എന്ന് പരിശോധിക്കണം. പനി ലക്ഷണങ്ങളുമായി എത്തുന്നവർ ആദ്യം ആന്റിജൻ ടെസ്റ്റ് ചെയ്യണം. ഫലം നെഗറ്റീവെങ്കിൽ RT-PCR പരിശോധന നടത്തണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി. പ്രായമായവരിലും മറ്റ് അസുഖങ്ങൾ ഉള്ളവരിലുമാണ് രോഗം ഗുരുതരമാകാൻ സാധ്യതയുള്ളത്. ഇങ്ങനെയുള്ളവർ മാസ്ക് നിർബന്ധമായും ധരിക്കണം. നിലവിൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കോവിഡ് ബാധിതരുള്ളതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത് കേരളത്തിലാണ്. 1435 കോവിഡ് രോഗികളാണ് നിലവിൽ സംസ്ഥാനത്തുള്ളത്. 8 മരണവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇനി അടുത്തതായി പങ്കുവെക്കുന്നത്, സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ അറിഞ്ഞിരിക്കണം. തുടർച്ചയായി റേഷൻ വാങ്ങാതിരുന്നതിനെ തുടർന്ന് സംസ്ഥാനത്തെ റേഷൻ മുൻഗണനാ വിഭാഗത്തിലെ 70,418 പേരെ പുറത്താക്കി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. തുടർച്ചയായി 3 മാസം റേഷൻ കൈപ്പറ്റാത്ത സാഹചര്യത്തിലാണ് ഈ ഒരു നടപടി വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ ഒഴിവാക്കുന്നവർക്ക് പകരമായി മറ്റു വിഭാഗങ്ങളിലെ അർഹതപ്പെട്ടവരെ മുൻഗണനാ പട്ടികയിൽ ഉൾപ്പെടുത്താനും തീരുമാനമായിട്ടുണ്ട്. പിങ്ക് കാർഡുള്ള 62,945-ഉം മഞ്ഞ കാർഡുള്ള 7,473-ഉം പേരാണ് 3 മാസമായി റേഷൻ വാങ്ങാത്തത്. പിങ്ക് കാർഡിൽ റേഷൻ വാങ്ങാത്തവർ കൂടുതൽ എറണാകുളത്തും തിരുവനന്തപുരത്തുമാണ്. ഏറ്റവും കുറവ് വയനാടും കാസർഗോഡുമാണ്. മഞ്ഞ കാർഡുകാരിൽ റേഷൻ വാങ്ങാത്തവർ കൂടുതലുള്ളത് തിരുവനന്തപുരത്തും തൃശ്ശൂരുമാണ്. ഇവർക്ക് പകരമായി പരമ്പരാഗത അല്ലെങ്കിൽ അസംഘടിത തൊഴിലാളി കുടുംബങ്ങൾ, തദ്ദേശ വകുപ്പിലെ BPL പട്ടികയിലുള്ളവർ, ആശ്രയ പദ്ധതി അംഗങ്ങൾ, സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സഹകരണ സ്ഥാപനങ്ങളിൽ ജോലിയില്ലാത്ത പട്ടികവർഗക്കാർ, HIV positive, cancer ബാധിതർ, ഓട്ടിസമുള്ളവർ, ഗുരുതര മാനസിക വെല്ലുവിളിയുള്ളവർ, എൻഡോസൾഫാൻ ബാധിതർ, വൃക്കയോ ഹൃദയമോ മാറ്റിവെച്ചവർ, ഡയാലിസിസ് ചെയ്യുന്നവർ, പക്ഷാഘാതം മറ്റുമൂലം കിടപ്പിലായവർ എന്നിവർ ഉൾപ്പെടുന്ന കുടുംബങ്ങൾ, നിർധന നിരാലംബ സ്ത്രീ, വിധവ, അവിവാഹിത, അമ്മ ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീ എന്നിവർ ഗൃഹനാഥരായിട്ടുള്ള കുടുംബങ്ങൾ എന്നിവർക്കാണ് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറാൻ സാധിക്കുക. മുൻഗണനേതര വിഭാഗത്തിലെ നീല കാർഡുകാരുള്ള 4,356 പേരെ വെള്ള കാർഡിലേക്ക് മാറ്റുകയും ചെയ്യും. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, വെള്ള നീല റേഷൻ കാർഡുകൾ പിങ്ക് കാർഡായി തരം മാറ്റാൻ ഇപ്പോൾ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങളെ പൊതുവിഭാഗം റേഷൻ കാർഡുകൾ, അതായത് വെള്ള നീല PHH വിഭാഗത്തിലേക്ക് തരം മാറ്റുന്നതിനായി ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുന്നതിന് ജൂൺ 2 മുതൽ 15 വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. അർഹരായ കാർഡ് ഉടമകൾക്ക് ബന്ധപ്പെട്ട രേഖകൾ സഹിതം അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ മുഖേനയോ ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. ഇവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. പരമാവധി ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക.